നമസ്കാരം. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില സംഭവങ്ങൾ ഇപ്പോൾ യമനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിമിഷപ്രിയയെ മരണത്തിന് തൊട്ടുമുമ്പ് ദൈവദൂതനെ പോലെ എത്തി രക്ഷിച്ചത് Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരായിരുന്നുവെങ്കിൽ പിന്നീട് നിമിഷപ്രിയയെ ദ്രോഹിക്കുകയും നോവിക്കുകയും കൊലയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്നതൊക്കെ നിമിഷപ്രിയയ്ക്ക് ഒപ്പമുള്ളവർ തന്നെയാണ്. നിമിഷപ്രിയയുടെ രക്ഷയ്ക്ക് വേണ്ടി കളത്തിലിറങ്ങി എല്ലാവരും കാന്തപുരത്തിൻ്റെ ഇടപെടലിന് പിന്നാലെ നിമിഷപ്രിയയെ വധിക്കണം എന്ന നിലയിലേക്ക് കളം മാറ്റിച്ചവിട്ടി. നിമിഷപ്രിയയ്ക്ക് വേണ്ടി രംഗത്ത് വന്ന് കരഞ്ഞിരുന്ന നിരവധി സംഘപരിവാർ അനുകൂല ഓൺലൈൻ ചാനലുകൾ നിമിഷപ്രിയ അവിടെ കൊടും ക്രൂരകൃത്യം നടത്തി എന്ന് വിധി എഴുതി. അതിന് പിന്നാലെയാണ് നിർണായകമായ ചില ട്വിസ്റ്റുകൾ യമനിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം നിമിഷപ്രിയയെ രക്ഷിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ വലിയ ആശങ്കകൾ നിലനിൽക്കുകയാണ്. അതൊരിക്കലും Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ ഫലവത്താകാത്തതുകൊണ്ടോ കേന്ദ്ര സർക്കാർ ഇടപെടാത്തതുകൊണ്ടോ അല്ല, നേരെ മറിച്ച് അവിടുത്തെ സംഭവ വികാസങ്ങൾ ഓരോ ദിവസം കഴിയും തോറും വളരെ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണം നിമിഷപ്രിയയ്ക്കൊപ്പമുണ്ടായിരുന്ന ചിലർ തന്നെയാണ്. ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് സാമുവൽ ജോർജ് എന്നോ മറ്റോ പേരുള്ള ഒരു കള്ളനെക്കുറിച്ചാണ്. Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടന്ന സൂഫി പണ്ഡിതന്മാരുൾപ്പെടെ ഇടപെട്ടു നടത്തിയ ചർച്ചകൾക്കൊടുവിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ പതിനേഴാം തീയതി നടക്കേണ്ടിയിരുന്നത് തൊട്ട് തലേന്ന് തന്നെ റദ്ദായപ്പോൾ, താൽക്കാലികമായി മരവിപ്പിച്ചപ്പോൾ വിറളി പിടിച്ച പോത്തിനെ പോലെയായിരുന്നു സാമുവൽ ജോർജ് ഇളകി മറിഞ്ഞത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങളിലാണ് ആദ്യം സാമുവൽ ജോർജിൻ്റെ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത് കാന്തപുരത്തിനെതിരെ. അതൊരു അജണ്ടയായിരുന്നു, Kanthapuram വിരുദ്ധ അജണ്ടയായിരുന്നു. ഏഷ്യാനെറ്റും ജനം ടി വിയും ഒപ്പത്തിനൊപ്പം Kanthapuram പറഞ്ഞത് മുഴുവൻ നുണയാണ്, കേന്ദ്രത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചത് എന്ന് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നു. അതിനുശേഷം കാന്തപുരത്തിനെതിരെ നിരവധി ആളുകൾ രംഗത്ത് വരികയും Kanthapuram നുണ പറയുകയായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ആ നുണക്കഥകൾക്കധികം ആയുസ്സുണ്ടായിരുന്നില്ല. കൊല്ലപ്പെട്ട തലാലിൻ്റെ സഹോദരൻ തന്നെ സാമുവൽ ജോർജ് ഞങ്ങളുമായി ഒരു തരത്തിലുള്ള കൂടിയാലോചനകളും നടത്തിയിട്ടില്ല, ഏതെങ്കിലും തരത്തിൽ ഒരു ബന്ധം ഞങ്ങളുമായി അയാൾ സ്ഥാപിച്ചിട്ടില്ല, നിമിഷപ്രിയയുടെ പേര് പറഞ്ഞ് നാൽപ്പതിനായിരത്തോളം ഡോളർ അയാൾ പിരിച്ചെടുത്തു, അതിനപ്പുറം അയാൾ അയാളൊരു വക്കീലാണെന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല, അയാൾ അങ്ങനെ ഒരു മനു അങ്ങനെയുള്ളൊരു പദവിയിലുള്ള ആളല്ല, ഇനിയും നിമിഷപ്രിയയുടെ പേരിൽ പിരിവെടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ പല സത്യങ്ങളും വിളിച്ചു പറയേണ്ടി വരുമെന്ന് തലാലിൻ്റെ സഹോദരൻ പറഞ്ഞു. അതിനു പിന്നാലെ ഇതാ കഴിഞ്ഞ ദിവസം സുവിശേഷകൻ എന്ന പേരിൽ, അത് യമനിലെ സുവിശേഷകൻ എന്നറിയപ്പെടുന്ന ഒരു കെ എ പോള് ഈ ട്വിറ്ററിലൊരു വീഡിയോ പങ്കുവച്ചു, എക്സ് പ്ലാറ്റ്ഫോമിലൊരു വീഡിയോ പങ്കുവച്ചു. അതിൽ പറയുന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദായി എന്നാണ്.
I want to thank Sheikh Hamoud for his wonderful, powerful efforts, prayerful efforts. Yemeni leader. I want to thank Chairman Mahdi Ibrahim, who has done at age eighty, marvelous job, day and night for the last ten days. And I want to thank all the leadership that is involved to make this a great success, that Nimisha Priya death is cancelled. By God's grace, she will be released and taken to India. I want to thank Prime Minister Modi ji for preparing to send, please, your diplomats to Oman, whichever side, and take Nimisha professionally, uh, safely. And I want to thank Nimisha mother, who stayed so faithfully in Sana, in that dangerous place. And her husband, Thomas, I spoke to faithfully.
ആരാണ് ഇവരോട് ഇത് പറഞ്ഞത് എന്നതിനെക്കുറിച്ച് ആർക്കും ഒരറിവുമില്ല. ഇവാഞ്ചലിസ്റ്റും ഗ്ലോബൽ പീസ് ഇനീഷ്യേറ്റീവ് എന്ന സംഘടനയുടെ സ്ഥാപകനുമാണ് ഈ ഡോക്ടർ പോൾ എന്ന് പറയുന്നയാൾ. ഇയാൾ നിമിഷപ്രിയയെ മോചിപ്പിക്കും ഉടൻ എന്ന പ്രതീതി പ്രതീതി സൃഷ്ടിക്കുന്ന വിധത്തിൽ നിമിഷപ്രിയയുടെ മാതാവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമൊക്കെ ആശംസകൾ അറിയിച്ചുകൊണ്ടൊരു വീഡിയോ പബ്ലിഷ് ചെയ്തതോടുകൂടി സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമായി, അതീവ ഗുരുതരമായി. കാരണം യമൻ സർക്കാർ ഇതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇതിൽ അഭിപ്രായം പറഞ്ഞിട്ടില്ല. കേന്ദ്ര സർക്കാർ പറയുന്നു അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്ന്. ഇയാളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ തന്നെ ഇതിൽ കൂടുതൽ സ്ഥിരീകരണം നൽകാൻ, ആരാണ് വധശിക്ഷ റദ്ദാക്കിയത്, എങ്ങനെയാണ് അതിനുള്ള സാഹചര്യം ഒരുങ്ങിയത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും പിന്നീട് ഒരു അപ്ഡേഷനുമില്ല. അപ്പോൾ നിമിഷപ്രിയ വധിക്കപ്പെടണം അല്ലെങ്കിൽ നിമിഷപ്രിയ കൊല്ലപ്പെടണം എന്ന ലക്ഷ്യത്തോടു കൂടി തലാലിൻ്റെ കുടുംബത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടി നടത്തിയൊരു നാടകമായിട്ടാണ് ഇതിനെ ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോൾ സാമുവൽ ജോർജ് എന്ന് പറയുന്ന ആൾ കൂടെ നടന്ന് നിമിഷപ്രിയയെ ഒറ്റിക്കൊടുത്തതാണോ എന്ന് സംശയിക്കേണ്ടിയിരുന്നു. കാരണം തലാലിൻ്റെ സഹോദരൻ പറഞ്ഞത് ഈ സാമുവൽ എന്ന് പറയുന്നയാൾ നിമിഷപ്രിയയുടെ വധശിക്ഷ ഉത്തരവ് വന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് തൻ്റെ അടുത്ത് വന്ന് അഭിനന്ദനങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പം നിമിഷപ്രിയയുടെ അമ്മ നിയമപരമായ കാര്യങ്ങൾക്ക് അവിടെ എത്തുമ്പോൾ ഈ സാമുവലാണ് സംരക്ഷണം നൽകിയിരുന്നത്, സഹായം നൽകിയിരുന്നതാണ് പുറത്തു വരുന്ന വിവരം. അപ്പോൾ നിമിഷപ്രിയയെയും അമ്മയും ഒക്കെ കാണിച്ച് സഹതാപതരംഗമുണ്ടാക്കി ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ തട്ടിയതാണ് അയാൾ ചെയ്തിട്ടുള്ള കാര്യം. അപ്പോൾ അത് അതിനുള്ള സാഹചര്യം ഒരുങ്ങിയെന്ന സന്തോഷത്തിലായിരിക്കാം ഒരു പക്ഷേ അയാൾ എല്ലാവരോടും ചിരിച്ചു കാണിച്ചത് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടപ്പോൾ. അല്ലെങ്കിൽ ഈ പറയുന്ന തലാലിൻ്റെ അടുത്ത സുഹൃത്തായിരിക്കും ഈ സാമുവൽ. ഒരിക്കലും നിമിഷപ്രിയ രക്ഷപ്പെടരുതെന്ന് കരുതി പിന്നാലെ നടന്ന് പിന്നിൽ നിന്ന് കുത്തിയതായിരിക്കും സാമുവൽ ജോർജ്. എന്തായാലും ഒപ്പമുള്ളവർ ഒറ്റുകാരാകുന്ന സാഹചര്യം, ഒപ്പം നിന്നവർ, അതായത് കേരളത്തിലെ ഈ സംഘപരിവാർ അനുകൂലികൾ, Kanthapuram വിരുദ്ധർ, മുസ്ലിം വിദ്വേഷികളൊക്കെ ഈ പറയുന്ന പോലെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആദ്യം രംഗത്ത് വരികയും എന്നാൽ kanthapuram എ പി ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി നേരെ നിമിഷപ്രിയക്കെതിരെ തിരിയുകയും ചെയ്ത സാഹചര്യമുണ്ട്. ഇതൊക്കെ അവിടെ തലാലിൻ്റെ കുടുംബം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിമിഷപ്രിയയെ ദിയാധനം വാങ്ങിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ പുറത്തു വിട്ടാൽ അത് തലാല് കുറ്റം ചെയ്തു എന്ന നിലയിലേക്ക് ലോകം വ്യാഖ്യാനിക്കുന്നതിന് കാരണമാകുമെന്നും അതുകൊണ്ട് തന്നെ ഒരിക്കലും തലാലിൻ്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കരുത് എന്നും ഇവിടെയുള്ള പലരും അവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പം അതും വലിയ തിരിച്ചടിയായി നിമിഷപ്രിയയ്ക്ക് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം നിലവിലെ സാഹചര്യത്തിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയിട്ടില്ല, അല്ലെങ്കിൽ റദ്ദാക്കിയെന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തലാലിൻ്റെ സഹോദരൻ പറയുന്നു. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും പറയുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ആ പ്രചാരണം ശരിക്കും പറഞ്ഞാൽ സ്ഥിതിഗതികൾ ഗുരുതരമാക്കുകയാണ്. ഈ പാസ്റ്റർ എവിടെ നിന്ന് വന്നു എന്ന് ആർക്കും അറിയില്ല. പെട്ടെന്ന് ഇയാൾ എങ്ങനെ ഇതിനകത്തേക്ക് കയറി ചാടി എന്ന കാര്യത്തിൽ വലിയ സംശയങ്ങളുണ്ട്. ഒരുപക്ഷെ നിമിഷപ്രിയയെ വധിക്കാൻ വേണ്ടി, നിമിഷപ്രിയയുടെ മരണമുറപ്പിക്കാൻ വേണ്ടി ആ വിധത്തിൽ സ്ഥിതിഗതികൾ രൂക്ഷമാക്കുന്നതിന് ഇറങ്ങി തിരിച്ചൊരാൾ ആളായിരിക്കും ഇയാൾ. അന്ധമായ kanthapuram വിരോധം കൊണ്ടോ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടോ ഒരു നിമിഷപ്രിയയെ പെട്ടെന്ന് അവരെ വധിക്കപ്പെടട്ടെ എന്ന് വിചാരിച്ചിറങ്ങി പുറപ്പെട്ടയാളാണ് ഇയാളെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാർ വധശിക്ഷ റദ്ദാക്കിയതായുള്ള പ്രചാരണം തള്ളിക്കളഞ്ഞു. അത്തരമൊരു വിവരവുമില്ല എന്ന് വിദേശകാര്യ വൃത്തങ്ങൾ വ്യക്തമാക്കി. അതോടൊപ്പം kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ ഞങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്ന് തലാലിൻ്റെ സഹോദരൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടിയിട്ടുണ്ട്. അതിൻ്റെ കാരണം ഈ കെ എ പോള് പറഞ്ഞ ഒരു വീഡിയോയിന്മേലുണ്ടായ പ്രകോപനമാകാമെന്നാണ് ഞാൻ കരുതുന്നത്. അതായത് kanthapuram എ പി ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന നിലയിലേക്കൊരു വിവരം, അല്ലെങ്കിൽ ഈ കെ എ പോളിൻ്റെ പ്രചാരണം അങ്ങനെയായിരിക്കും തലാലിൻ്റെ കുടുംബം ഉൾക്കൊണ്ടിട്ടുണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും kanthapuram ഉസ്താദ് നടത്തിയ ചർച്ചകൾ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാകണം തലാലിൻ്റെ സഹോദരൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും kanthapuram ഉസ്താദിനെയും തള്ളിക്കൊണ്ട് തലാലിൻ്റെ സഹോദരൻ ശക്തമായി രംഗത്ത് വരുന്നു. അതായത് kanthapuram ഉസ്താദിനോട് ഞങ്ങൾക്ക് വലിയ ബഹുമാനമാണ്, അദ്ദേഹത്തെ വലിയ സ്നേഹമാണ്, പക്ഷേ അദ്ദേഹം ചർച്ചകൾ നടത്തിയവരാരും ഞങ്ങളുമായി ചർച്ച നടത്തിയിട്ടില്ല എന്ന് സഹോദരൻ പറയുന്നു. അല്ലെങ്കിലും സഹോദരനുമായി ചർച്ച നടത്തി എന്ന് അവർ സ്ഥിരീകരിച്ചിട്ടില്ല, മറിച്ച് കുടുംബാംഗങ്ങളുമായി ചർച്ച നടത്തി, മുതിർന്ന ആളുകളുമായി ചർച്ച നടത്തി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാന്തപുരത്തിനെതിരെ പോലും ഈ സഹോദരൻ രംഗത്ത് വരുന്നത് ഈ വിഷയം വളരെ മോശമായ അവസ്ഥയിലേക്ക് പോകുന്നു എന്നതിൻ്റെ തെളിവാണ്. അതിന് കാരണം ഈ kanthapuram ഉസ്താദിനെതിരെ വ്യക്തിപരമായല്ല രംഗത്ത് വന്നത്, മറിച്ച് ആ പ്രചാരണങ്ങൾക്കെതിരെയാണ്. അതിനുള്ള കാരണം ചുറ്റുമുള്ളവർ വട്ടം നിന്ന് ഈ തലാലിൻ്റെ സഹോദരനെയും കുടുംബത്തെയും പ്രകോപിപ്പിക്കുന്നതാണ്. ഇവരുടെയൊക്കെ ലക്ഷ്യം നിമിഷപ്രിയയുടെ മോചനമല്ല, മറിച്ച് നിമിഷപ്രിയയുടെ മരണവും അതുവഴി Kanthapuram ഉസ്താദിന് ക്രെഡിറ്റ് കിട്ടരുത് എന്ന നീചമായ ലക്ഷ്യവുമാണ് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇങ്ങനെ പോയാൽ അധികം വൈകാതെ നിമിഷപ്രിയ വധിക്കപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായേക്കാം. കാരണം മതനിയമപ്രകാരം കുടുംബം കട്ടയ്ക്കെതിരെ നിന്നാൽ പിന്നെ സുപ്രീം കോടതിക്ക് പോലും അവിടെ യമനിലെ സനയിൽ, അതും ഹൂത്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബെൽറ്റിൽ, അവിടെ സുപ്രീം കോടതിക്ക് പോലും ചിലപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ കുടുംബത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ എങ്ങനെയും അട്ടിമറിക്കുക എന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ സംഘടിതമായി നടക്കുമ്പോൾ നിമിഷപ്രിയ വധിക്കപ്പെടാനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.